ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും പ്രശാന്തവുമായിരിക്കുന്ന നല്ലൊരു പ്രഭാതം കൂടെ കാണുവാൻ സർവശക്തൻ നമുക്ക് ഭാഗ്യമൊരുക്കി തന്നല്ലോ. ഈ പ്രഭാതത്തിലും സർവശക്തനായ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം, ദൈവത്തിനെ സ്തുതിക്കാം. സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനെട്ട് ഇരുപത്തിരണ്ടിൽ നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു: വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു തന്നെക്കുറിച്ച് പറയുന്ന ഒരു വചനമാണ് നാം കേട്ടതായ തിരുവചനം. യഹൂദ സമൂഹം കെട്ടിപ്പടുത്തവർ യേശുക്രിസ്തുവിനെ തിരസ്കരിച്ചു. എന്നാൽ അവൻ ദൈവത്തിൻ്റെ ആത്മീയ മന്ദിരത്തിൻ്റെ മൂലക്കല്ലായി തീർന്നു. ലോകം നിരസിച്ച് പുച്ഛിച്ച് തള്ളിയ തൻ്റെ മകനെ ദൈവം തൻ്റെ ദേവാലയത്തിൻ്റെ മൂലക്കല്ലായി തീർത്തു. പ്രിയമുള്ളവരെ, പണിയുവാൻ കല്ലില്ലാതെ യഥാർത്ഥ കെട്ടിടം ഉണ്ടാകുകയില്ല. പ്രധാന മൂലക്കല്ലിന്മേലാണ് ഒരു മന്ദിരത്തിൻ്റെ പണി ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇത് നിവർത്തിച്ചത് ദൈവം തന്നെയാണ്. നിന്നെ എവിടെയൊക്കെ മാറ്റി നിർത്തിയോ, എവിടെയൊക്കെ അവഗണിച്ചോ, ആ സ്ഥാനത്ത് നിനക്കൊരു മാന്യത നൽകുവാൻ സർവശക്തൻ മതിയായവനാണ്. അതെ, തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. God bless you all. Amen.